കണ്ണൂർ അറക്കൽ അലി രാജാവിന്റെ സ്ഥാനാരോഹണത്തിനായി അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ പൈതൽ മരക്കാർ 1850-കളിൽ ചിട്ടപ്പെടുത്തിയതാണ് കോൽക്കളി എന്ന് അറിയപ്പെടുന്നു. മാപ്പിള സമുദായത്തിന്റെ ഒരു വലിയ മെയ്വഴക്കവും താളബോധവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് സൈന്യാധിപനും കലാകാരനുമൊക്കെയായ ഹൈന്ദവ മുക്കുവ വിഭാഗത്തിൽപ്പെട്ട പൈതൽ മരക്കാർ 1850-കളിൽ കോൽക്കളി ചിട്ടപ്പെടുത്തിയത് എന്ന് ചരിത്ര രേഖകളിൽ കാണുന്നു. മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി വേദി ഒന്നിൽ ഇന്ന് കോൽക്കളി മത്സരം തുടരുമ്പോൾ ഇതാ ഈ വേദി നിറയെ കാണികളാണ്. എല്ലാവരും ആ മെയ്യഭ്യാസവും ആ കലാപ്രകടനവും സംഗീതത്തിന്റെ മാസ്മരികതയും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
എന്ത് വിഷയം എന്താണ്?
സൗണ്ട് ശരിയല്ല പാട്ടിന്റെ.
ഒന്നിന്റെയും ക്ലിയർ അല്ല.
എല്ലാരും പറയണേ. എന്തേ?